ഹലോ, നിങ്ങളുടെ ചെറിയ ബിസിനസ്സിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പാടില്ലാതെ നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോണത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരുപാട് തല പെരുത്ത് ആകെ എവിടെ എന്താ ചെയ്യേണ്ടത്, ആകെ മൊത്തത്തിൽ ഒരു സൈഡിൽ നിന്ന് ഇടിഞ്ഞു വീഴുന്നു, ഒരു സൈഡിൽ നിന്ന് നിങ്ങൾ ബിൽഡ് ചെയ്യാൻ നോക്കുമ്പോൾ മറു സൈഡിൽ നിന്ന് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ബിസിനസ് അല്ലാതെ നമുക്ക് കുറേ കൂടി കൂളായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് ഫണ്ടമെൻ്റൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. നമ്മളുടെ അധിക സമയവും ഈ സ്മോൾ ബിസിനസ്സുകളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഞാനിതിൽ പറയുന്നത് സ്മോൾ ബിസിനസ്സുകളെ പറ്റിയിട്ടാണ്, ഭയങ്കര വലിയ കോർപ്പറേറ്റുകളെ പറ്റിയിട്ടൊന്നുമല്ല. ഈ ചെറിയ ബിസിനസ്സുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒന്നിലധികം പ്രൊഡക്റ്റുകളും സർവീസുകളും ഒരേ സമയം പ്രൊവൈഡ് ചെയ്യാനായിട്ട് നോക്കും. ചിലവർക്ക് നൂറുകണക്കിന് പ്രൊഡക്റ്റുകളാണ്. ചിലവരുടെ സർവീസ് ബേസ്ഡ് ബിസിനസ് അവർ അത് കണ്ടു കഴിഞ്ഞാൽ മാല പോലത്തെ സർവീസുകളാണ്. അവരെല്ലാം ചെയ്യും, ആകാശത്തിന് കീഴിലുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ അവർ ചെയ്തു കൊടുക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് പല ബിസിനസ്സുകൾക്കും മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കാൻ പറ്റാത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് മാത്രം പിടിച്ച് ആ സെഗ്മെൻറ്റിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യണതാണ് നിങ്ങൾക്കും നല്ലത്, നിങ്ങളുടെ കസ്റ്റമേഴ്സിനും നല്ലത്. ഇവിടെ നിങ്ങൾ ഒന്നിലധികം സർവീസുകളും ഒന്നിലധികം പ്രൊഡക്റ്റുകളും ഒരേ സമയം മാല കണക്കിന് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരുപാട് റിസോഴ്സുകൾ സ്പ്ലിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ സമയം, അധ്വാനം, മണി എല്ലാം ഓരോന്നിലേക്ക് ഓരോന്നിലേക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ സർവീസ് ബേസ്ഡിൻ്റെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. എന്തെങ്കിലും എന്തും ആയിക്കോട്ടെ, മാർക്കറ്റിംഗ് ഏജൻസി ആയിരിക്കാം, അല്ലെങ്കിൽ എന്തു ബിസിനസ് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസി ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് മാത്രം പിടിക്കുക. ലോഗോ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ആ ക്രിയേറ്റീവ് വർക്ക് ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനം എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ നിൽക്കുക. അവിടെ നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ്, ബിസിനസ്സിൻ്റെ രജിസ്ട്രേഷൻ, ലൈസൻസ്, ഇങ്ങനെ എല്ലാ വശങ്ങളിലേക്കും ഒരു അക്ഷയ പോലെ ആവാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തല പെരുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോന്നിലും നിങ്ങൾ ആവറേജ് ആയിട്ട് മാറും. കാരണം നിങ്ങൾ ഓരോ സെഗ്മെൻറ്റിലേക്കും ആവറേജ് എംപ്ലോയീസിനെ നിങ്ങൾ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും. മൾട്ടിപ്പിൾ ടാലൻറ്റുകളെ ഹയർ ചെയ്താൽ മാത്രമാണ് ആ ബിസിനസ് റൺ ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരാൾക്കോ രണ്ട് മൂന്നോ ടീമിനോ ഒന്നും അത് റൺ ചെയ്ത് പോകാനായിട്ട് സാധിക്കില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ അതേപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഹെയർ ഓയിലിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എന്തെങ്കിലും ഒരു പ്രത്യേക ഹെയർ ഓയിലിൻ്റെ ബിസിനസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റെമഡി അറിയാം, അത് ബേസ്ഡ് ആക്കിയിട്ട് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ റെമഡിക്ക് വേണ്ടി ഇപ്പോൾ മൈഗ്രെയിൻ ഹെഡ് ഏക്ക് ഉള്ളവർക്കാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ മുടി കൊഴിയണതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം, സ്ത്രീകളിൽ മുടി കൊഴിയുന്ന പ്രശ്നം ആണ് നിങ്ങൾ കണ്ടെത്തിയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റെമഡി വെച്ച് നിങ്ങളുണ്ടാക്കുന്ന ഹെയർ ഓയിൽ അത് സോൾവ് ചെയ്യുമെങ്കിൽ അത് മാത്രം പിടിക്കുക, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളത്. അവിടെ നിങ്ങൾ മുഖത്ത് പാട് പോകുന്നത് അങ്ങനെ എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ വിൽക്കാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ വിൽക്കാനായിട്ട് നോക്കരുത്. മാല പോലെ ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്ക സമയത്ത് നിങ്ങളിത് ചെയ് ഇത് ഈ ആളുകളുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് എല്ലാത്തരം പ്രൊഡക്റ്റുകളും ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സെയിൽ കിട്ടും. അപ്പോൾ എല്ലാ കസ്റ്റ എല്ലാ വിഭാഗം കസ്റ്റമേഴ്സിൽ നിന്നുള്ള ഇൻകം നമ്മളിലേക്ക് വരുമല്ലോ, അപ്പോൾ കൂടുതൽ സെയിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരം. ഇതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്യം കൊടുക്കണം, നമ്മൾ മാർക്കറ്റിംഗ് ചെയ്താലാണല്ലോ കൂടുതൽ ഓർഗാനിക്കായിട്ട് നാച്ചുറലി നമ്മളിപ്പോൾ എവിടെ ഒരു സ്ഥാപനം തുടങ്ങിയാലും നാച്ചുറലി കുറച്ച് സെയിലൊക്കെ ഉണ്ടാവും. അതൊരു പോയിന്റ് എത്താൻ നേരത്തെ അത് സ്റ്റേബിൾ ആവും. പിന്നെ നിങ്ങൾക്ക് തന്നെ മടുത്തു കൊടുക്കും, നിങ്ങൾ ഉദ്ദേശിച്ച ഇൻകം ഇതല്ല, ഇതിനേക്കാൾ മേളിൽ ഇൻകം എനിക്ക് വേണം. ആ പോയിന്റിൽ വെച്ച് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് കൂടിയേ തീരൂ, അല്ലാതെ വേറെ മാജിക്കൊന്നും കാണിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. എങ്ങനെ സെയിൽ കൂട്ടാ? കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി അറിയിക്കണം. എന്തായാലും മാർക്കറ്റിംഗ് മസ്റ്റാണ്. അപ്പോൾ ആ പോയിന്റ് വരാൻ നേരത്ത് നിങ്ങൾ ഏതിന് പരസ്യം കൊടുക്കും, എന്തെന്നും പറഞ്ഞ് പരസ്യം കൊടുക്കും? കൂടുതൽ ആളുകളിലേക്ക് ഞങ്ങളിതെല്ലാം പിടിക്കുന്ന ആളുകളാന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കാൻ നേരത്ത് ഈ പരസ്യങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേക വിഭാഗം കസ്റ്റമറെ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കണം. കാരണം ഇന്നത്തെ ബിസി ആയിട്ട് ആളുകൾ നടക്കാൻ നേരത്ത് ഇപ്പോൾ ഓൺലൈനിൽ പരസ്യം കൊടുത്തെന്നിരിക്കട്ടെ, ഇപ്പം ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം, മൈഗ്രെയിൻ തലവേദന ഉള്ള ആളാണെങ്കിൽ ആ മൈഗ്രെയിൻ കാണുമ്പോഴാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്യണത്. ഇനി അതല്ല, എനിക്ക് ഞാൻ ഇനി മുടി കൊഴിച്ചിലുള്ള ഒരു സ്ത്രീയാണത് സ്ക്രോൾ ചെയ്ത് പോകണമെങ്കിൽ അതിന് അതിൻ്റെ സൊല്യൂഷൻ കാണാൻ നേരത്താണ് ആ സ്ത്രീ സ്റ്റോപ്പ് ചെയ്യുള്ളൂ. അല്ലാതെ മാല പോലെ ഇങ്ങനെ കിടക്കുമ്പോഴല്ല ആളുകൾ സ്റ്റോപ്പ് ചെയ്യും. എനിക്കിതിൽ എന്തുണ്ട് എന്നാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു ഇൻഫർമേഷൻ കാണാൻ നേരത്തും ഇത് എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളതാണ്, എനിക്കിതിൽ എന്തുണ്ടെന്നുള്ളതാണ് അവരുടെ ചോദ്യം. സർവീസിൻ്റെയിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറൊരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളൊരു ഫോട്ടോഗ്രാഫറാണെന്ന് വിചാരിക്കുക. ലോകത്തുള്ള ക്യാമറ വെച്ച് എടുക്കാൻ പറ്റുന്ന എല്ലാ ഫോട്ടോകളും നിങ്ങൾ എടുക്കാൻ നിൽക്കുക. അതായത് ഇതിലൊരു സെഗ്മെൻറ്റ് പിടിക്കുക, ബേബി ഫോട്ടോഗ്രാഫർ, അതായത് ഇൻഫൻസിൻ്റെ, അതായത് ചെറിയ വാവകൾ, ജനിച്ച് ഒരു വയസ്സിന് താഴെയുള്ള വാവകളുടെ ഓരോരോ സ്റ്റേജുകളിലുള്ള ഫോട്ടോസ് എടുത്ത് കൊടുക്കണ ഈ ബേബീസിൻ്റെ ഫോട്ടോഗ്രാഫർ, അല്ലെങ്കിൽ വെഡ്ഡിങ് മാത്രം ഫോക്കസ് ചെയ്യണ ഫോട്ടോഗ്രാഫർ, ബർത്ത്ഡേ പാർട്ടീസ് മാത്രം ഫോക്കസ് ചെയ്യണ ഫോട്ടോഗ്രാഫർ, ഇവൻസുകൾ മാത്രം ഫോ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് പിടിക്കുക എന്നുള്ളതാണ്. ഈ ക്യാമറ ഉപയോഗിച്ച് എന്തിൻ്റെയൊക്കെ ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ പിടിക്കരുത്. ബേബി ഫോട്ടോഗ്രാഫറാണെങ്കിൽ ബേബീസിൻ്റെ മാത്രം. ഇനി പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് മാത്രം നിങ്ങൾ പിക്ക് ചെയ്യുക. എല്ലാം നിങ്ങൾ പിടിക്കാൻ പോയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഫോട്ടോഗ്രാഫറാണ്, നിങ്ങളുടെ പരസ്യം കൊടുക്കുകയാണ്, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പരസ്യം കൊടുക്കുകയാണ്, ഫോട്ടോകൾ എടുത്തു കൊടുക്കും, എന്നിട്ട് അതിൻ്റെ അവിടെ മാല, product photography, baby photography, wedding photography, അങ്ങനെ പാസ്പോർട്ട്സ് എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾ ചെയ്ത് കൊടുക്കും എന്നുള്ള രീതിയിലാവാൻ നേരത്ത് നിങ്ങളൊരു ആവറേജ് ജനറിക് ആയിട്ടുള്ളൊരു സ്ഥാപനമായിട്ട് മാറി, ഒരു ലോക്കൽ സ്റ്റുഡിയോ എന്നുള്ള രീതിയിൽ അത് ഓൺലൈനിലോട്ട് മാറ്റി എന്നുള്ള രീതി മാത്രമേ അവിടെ വന്നുള്ളൂ.
അപ്പോൾ ആർക്കും ആർക്കും നിങ്ങളുടെ വർക്കിൽ തൃപ്തി വരില്ല. അങ്ങനെ ആർക്കും ആർക്കും വർക്കിൽ തൃപ്തി വരാതെ നിങ്ങളിങ്ങനെ ജനറലൈസ്ഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ അതിനെല്ലാം തന്നെ കമ്മോഡിറ്റി പ്രൈസാണ് കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് തരുള്ളൂ. നിങ്ങൾ പ്രത്യേക നിങ്ങൾ വില വേണമെങ്കിൽ കിട്ടും, പക്ഷെ അത്രയൊന്നും കസ്റ്റമർ തരില്ല. കസ്റ്റമർ ആർഗ്യൂ ചെയ്യാൻ നോക്കും, നിങ്ങളുടെ അടുത്ത് കൂടുതൽ നെഗോഷിയേറ്റ് ബാർഗെയിൻ ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഇവിടുത്തെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ബേബി ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബിലോ നിങ്ങളുടെ ബ്രോഷറോ എന്തായിക്കോട്ടെ, സെയിൽസ് ലെറ്റർ എവിടെ നോക്കിയാലും ബേബീസിൻ്റെ മാത്രം. ഇത് കാണാൻ നേരത്ത് നിങ്ങളുടെ കസ്റ്റമേഴ്സായിട്ടുള്ള പേരൻസ്, ഫസ്റ്റ് ടൈം പേരൻസ് ആയിരിക്കും അധികം ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ആ പേരൻസിൻ്റെ അവരാണ് നിങ്ങളുടെ കസ്റ്റമർ. അവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകാൻ നേരത്ത് സ്വാഭാവികമായിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും. എന്നാൽ അതേസമയം നിങ്ങളൊരു ജനറിക് ആയിട്ടുള്ളൊരു പരസ്യം കൊടുക്കുകയാണ്, ഒരു ക്യാമറയുടെ ഫോട്ടോയും കൊടുത്ത് മാല പോലത്തുള്ള ലിസ്റ്റും ആണെങ്കിൽ ആർക്ക് ആരെ ആരെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. എല്ലാവരും വരുമെന്ന് കരുതിയാണ് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ പ്രൊഡക്റ്റും സർവീസും ഇറക്കിയത്. ഇപ്പം ആരും വരാത്തൊരവസ്ഥയെ ഒരുപാട് പേര് നേരിടുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ലോജിക്ക് നിങ്ങൾ നിങ്ങളുടെ തലേന്ന് എടുത്ത് മാറ്റുക. സർവീസ് ബേസ്ഡ് ആയിക്കോട്ടെ, പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ഇന്നത്തെ ബിസി വേൾഡിൽ ആളുകൾ തിരക്ക് പിടിച്ച് നടക്കാൻ നേരത്ത് അവർക്ക് സ്പെസിഫിക്കായിട്ട് എന്താണ് ഇൻട്രസ്റ്റഡ് ആവണം അതിൽ മാത്രമാണ് അവരുടെ കണ്ണുകൾ ഒടുക്കുള്ളൂ. കണ്ണുകളിങ്ങനെ കൊളത്തണം, ഐബോൾസ് നമുക്ക് കിട്ടണം അവരുടെ. അത് കൊളത്തണമെങ്കിൽ സ്പെസിഫിക് ആയിട്ടൊരു ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒരുപാട് സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക സമയവും അപ്പോൾ ഇത്തരം ബിസിനസ്സുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിൽ നിന്നാണ് ഇവരുടെ ഒരു എൺപത് ശതമാനവും ഇൻകം വരുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒരു പ്രത്യേക രണ്ട് സർവീസുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യേണ്ട, അതിൽ നിന്നാണ് ഇവരുടെ എൺപത് ശതമാനവും ഇൻകം വരുന്നത്. ബാക്കിയത്തെ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെയാണ്. കാര്യം കുറേ ലിസ്റ്റ് ഉണ്ട്, പക്ഷേ മെയിനായിട്ടുള്ള ഇൻകം വരുന്നത് ഒന്നോ രണ്ടിൽ നിന്നാണ്. അപ്പോൾ അതിൽ മാത്രം അവർ ഫോക്കസ് ചെയ്ത് തരുന്നെങ്കിൽ കുറേ കൂടി ബെറ്ററാണ്. പിന്നെ നിങ്ങളുടെ സ്ഥാപനം തുടങ്ങാൻ നേരത്ത് തുടക്ക സമയത്ത് തന്നെ നിങ്ങളുടെ വർക്കുകളെല്ലാം തന്നെ ആവറേജ് ആയിരിക്കും. ഇപ്പോൾ ലോഗോയുടെ വർക്ക് ഒരാൾ ചോദിച്ചു, അത് നിങ്ങൾ കൊളാക്കി ആവറേജ് ആക്കി ചെയ്തു കൊടുത്തു. ഒരാൾ പ്രൊഡക്റ്റ് പാക്കേജിങ്ങിൻ്റെ വർക്ക് ചോദിച്ചു, അത് നിങ്ങൾ കൊളാക്കി ആവറേജ് ആയിട്ട് ചെയ്തു കൊടുത്തു. അപ്പോൾ ഇവർ നോക്കാൻ നേരത്ത് നിങ്ങൾ കാര്യം എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എന്ന് വെച്ചാൽ എല്ലാം ആവറേജാണ്. ഇങ്ങനെ വരുമ്പോൾ ആളുകൾ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യൂല. വേർഡ് ഓഫ് മൗത്തിലൂടെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ പുതിയത് കിട്ടൂല. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് നല്ല ലോഗോ ചെയ്യുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നിങ്ങളെല്ലാം പിടിച്ച് എല്ലാം ആവറേജ് ആവറേജ് വർക്കുകളാണ്. അന്ന് ഒരു കസ്റ്റമർ വരെയാണ് നിങ്ങൾ പാക്കേജിങ്ങിൻ്റെ work product photo product photography മാത്രം എടുക്കുന്ന ആളാണെങ്കിൽ ഒരു കസ്റ്റമർ നിങ്ങളെ അടുത്ത് കോൺടാക്ട് ചെയ്തു, നിങ്ങൾ ബേബീസിൻ്റെ ഫോട്ടോ എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ നമ്മളപ്പം തന്നെ നോ പറയണം, ഇല്ല ഞങ്ങൾ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫിയിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യണ ഒരു സ്ഥാപനമാണ്, അത് മാത്രമാണ് ഞങ്ങൾ ചെയ്യണുള്ളൂ. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളോട് ഒരു റെസ്പെക്റ്റ് വരികയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ആരെങ്കിലും പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി എടുക്കുന്ന ഏതെങ്കിലും സ്ഥാപനം ഉണ്ടോയെന്ന് വെച്ചാൽ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ ഈവൻ ആ കസ്റ്റമർ നമ്മുടെ കസ്റ്റമർ ആയില്ലെങ്കിൽ പോലും, ആ ആ പൊട്ടൻഷ്യൽ കസ്റ്റമർ ആയില്ലെങ്കിൽ പോലും വേറൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ആളുകളുടെ മനസ്സിൽ പെട്ടെന്ന് കയറി പറ്റണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒന്നിൽ സ്പെഷ്യലൈസ് ചെയ്താലാണ് ഇത് സാധിക്കുള്ളൂ. നമ്മളുടെ സെയിലും കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുക ഈ ഏതെങ്കിലും ഒന്നിൽ സ്പെഷ്യലൈസ് ചെയ്യണം. ഇത് എവിടെ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഒരു പ്രത്യേക ഒരു സ്പോട്ടിൽ നിൽക്കുമ്പോഴാണ്, എവിടെയെങ്കിലും ഒന്നിൽ ഉറച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ടുകൾ വരുന്നത്. വളരെ മൈക്രോ ടൈനി ബിസിനസ് പോലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, സ്മോളിനും താഴെയുള്ള മൈക്രോ ടൈനി ഒരു ഒറ്റ ഒറ്റയാളായിട്ടുള്ളൊരു one man show business start ചെയ്താൽ പോലും, നിങ്ങൾ എവിടെയെങ്കിലും ഒരു കോഫി ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചു, ചെറിയ റൂമിൽ ചായ മാത്രമുള്ള, അതായത് കോഫി മാത്രമുള്ള, ടീ മാത്രമുള്ള ഒരു ഷോപ്പ്, കുറച്ച് സ്നാക്സും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ബെറ്റർ. കാരണം നിങ്ങൾക്കത് മുമ്പ് നടത്തിയ ഒരു പരിചയമില്ല. അപ്പോൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. ഒറ്റയടിക്ക് തന്നെ മൾട്ടി കുസിൻ റെസ്റ്റോറൻ്റ് ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ പോയേക്കരുത്. ചിലരുടെ അടുത്ത് കാശില്ലാഞ്ഞിട്ടല്ല, ഒരുപാട് പേര് കാശായിട്ട് വന്ന് കാശ് നശിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ ഇവർക്ക് പറ്റില്ല. കാരണം ഇവരെല്ലാം വാരി പിടിക്കാനായിട്ട് നോക്കും. അവസാനം ഒന്നും കിട്ടാത്തൊരവസ്ഥ വരും. ആ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നോക്കി ആരെ ആരെയും തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ വരും. പ്രൊഡക്റ്റിൻ്റെ കേസിലും അങ്ങനെ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ആമസോൺ, ആമസോൺ ഡോട്ട് കോം അല്ലെങ്കിൽ നമ്മളുടെ ആമസോൺ ഡോട്ട് ഇൻ, ഇന്ത്യയിലെ ആമസോൺ, ആമസോൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവർ ബുക്സുകൾ മാത്രമാണ് സെല്ല് ചെയ്തോളൂ. അന്ന് എന്തൊക്കെ സാധനങ്ങൾ വാരി വലിച്ച് അവർക്ക് വി- വിൽക്കാറുണ്ട്. പക്ഷെ ബുക്സുകൾ മാത്രം അവർ പിക്ക് ചെയ്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിന്ന് പതിയെ പതിയെ എക്സ്പാൻഡ് ചെയ്യുന്നതാണ് ബെറ്റർ എന്നുള്ളത് ഇതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ജെഫ് ബെസോസിനെ ഓൾറെഡി അറിയാമായിരുന്നു. എല്ലാം കൂടി ചാടി കയറി അവർ പിടിച്ചില്ല. ഏതെങ്കിലും ഒരു സംഗതിയിൽ നിന്ന് അതൊന്ന് ഓർഗനൈസ്ഡായി കാര്യങ്ങളൊക്കെ ഓക്കെ ആയതിനു ശേഷമാണ് പതുക്കെ പതുക്കെ അവർ ഓരോ കാറ്റഗറിയിലേക്ക് എക്സ്പാൻഡ് ചെയ്തത്. ഈവൻ ബുക്ക് കഴിഞ്ഞതിന് ശേഷം അവർ സ്റ്റാർട്ട് ചെയ്തത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാറ്റഗറി അല്ല, കാസറ്റുകൾ, സി ഡി, അതിലാണ് അവർ രണ്ടാമത് എക്സ്പാൻഡ് ചെയ്തത്. അതിൻ്റെ പതുക്കെ പതുക്കെ, അതായത് നമ്മളുടെ പ്രൊഡക്റ്റിനോട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റുകൾ ആദ്യം ഇറക്കുക, നമ്മളുടെ നിലവിലുള്ള സർവീസിനോട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് രണ്ടാമതായിട്ട് ഇറക്കുക. ഇങ്ങനെ ഇറക്കി വരുമ്പോഴാണ് അത് ആ കാറ്റഗറി നമുക്ക് പതിയെ പതിയെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആളുകളുടെ മനസ്സിൽ നമ്മളുടെ സ്ഥാപനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത് ചെയ്തു കൊടുക്കുന്നത്, ആ ഫോട്ടോഗ്രാഫി സ്ഥാപനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഉദാഹരണം പറയണതാണ്, ഇന്നിതിന് ഡിമാൻഡ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല ബേബി ഫോട്ടോഗ്രാഫിക്ക്, ഞാൻ ഉദാഹരണം പറയണതാണ്, ഇറങ്ങിയാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ബേബീസിൻ്റെ ഫോട്ടോഗ്രാഫി മാത്രം എടുക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേബീസിൻ്റെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അവരതിൽ സ്പെഷ്യലൈസ് ചെയ്തേക്കണേ. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും കസ്റ്റമേഴ്സിനെ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആരാണോ നമ്മളുടെ റൈറ്റ് കസ്റ്റമർ, അവരാ പേജിൽ എത്തിക്കഴിഞ്ഞാൽ, അവരാ പരസ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ പിക്ക് ചെയ്യും. നിങ്ങളുടെ പ്രൈസ് ഒരല്പം കൂടുതലാണെങ്കിലും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിൽ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ആളാണ്. ഒരു ഹാർട്ട് സർജൻ ഒരിക്കലും സ്പെഷ്യലൈസ് ചെയ്തേക്കണ ഒരു ഹാർട്ട് സർജൻ പോയി കാലിൻ്റെ മുട്ടുവേദനയുടെ ഓപ്പറേഷൻ ചെയ്യാൻ പോവില്ല.
അവർക്ക് ചിലപ്പോൾ അതൊക്കെ പഠിച്ച് ചെയ്യാൻ സാധിക്കുമായിരിക്കും, പക്ഷെ അവർ ആ പണിക്ക് നിൽക്കില്ല. അവർ ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ള ആവറേജ് ജനറൽ ഫിസിഷ്യനേക്കാളും നല്ല ഇൻകം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു വർക്കാണ്. ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് മുട്ടിൻ്റെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി സാധിച്ചേക്കാം, പഠിച്ചിട്ടൊക്കെ ചെയ്യാൻ സാധിച്ചേ. എന്തിനാണ് ആ ടൈം അവിടെ സ്പെൻഡ് ചെയ്യണത്? അവർ കൂടുതൽ ഇതിൽ സ്പെൻഡ് ചെയ്തിട്ട് അതിലുള്ള കൂടുതൽ പേഷ്യൻസിനെ കണ്ടെത്താൻ നോക്കിയാൽ പോരെ. ഏതായാലും മണി മേക്കിംഗ് ആണ് നിങ്ങളുടെ ലക്ഷ്യം. നിലവിലുള്ള ഒറ്റ സർവീസ് വെച്ചിട്ട് തന്നെ അത് എക്സ്പാൻഡ് ചെയ്യലാണല്ലോ ഒരു ആയിരം എണ്ണം മാല പോലെ പ്രൊവൈഡ് ചെയ്യണതിനേക്കാളും ബെറ്റർ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അത് പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിക്കോട്ടെ സർവീസ് ബേസ്ഡ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒന്നിൽ നിൽക്കാനായിട്ട് നോക്കുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. Thank you for watching.